ദൂരസ്ഥലങ്ങളിൽ പഠിക്കാൻ വിടുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിൽ എപ്പോഴും ഒരു വിങ്ങൽ തന്നെയായിരിക്കും. ആ മക്കളെ കാണാതിരിക്കുന്ന വേദനയായിരിക്കും ആ കുടുംബത്തിന് മുഴുവൻ. വീട്ടിൽ എന്ത് സന്തോഷമുണ്ടെങ്കിലും അവരെ അത് അറിയിക്കാൻ മാത്രമേ സാധിക്കൂ. അവർക്ക് എപ്പോഴും അത് പങ്കെടുക്കാൻ സാധിക്കണമെന്നില്ല. അക്കൂട്ടത്തിലിപ്പോൾ ഒരു ഗ്രാമത്തെ പോലും ഞെട്ടിച്ചിരിക്കുന്ന ഒരു മരണവാർത്തയാണ് പുറത്തു വരുന്നത്. കോരിച്ചൊരിയുന്ന മഴ. ആ മഴയിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണവാർത്ത കണ്ണൂർ മാട്ടൂർ ഗ്രാമത്തെ ഇപ്പോൾ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. alapuzha യിൽ നടന്ന വാഹനാപകടത്തിൽ മരിച്ചവരിൽ കണ്ണൂർ മാട്ടൂർ നോർത്ത് മുട്ടം പാണ്ടിയാലയിലെ CM Abdul ജബ്ബാറിന്റെയും SLP ഫാസിലയുടെയും മകൻ muhammad abdul jabbar ഉണ്ടെന്ന വാർത്ത മാട്ടൂർ ഗ്രാമം ഞെട്ടലോടെയാണ് ആ വാർത്ത അറിഞ്ഞത്. alapuzha യിൽ കുറച്ച് ചെറുപ്പക്കാരധികം സഞ്ചരിച്ചിരുന്ന ടവേര KSRTC ബസ്സിലിടിച്ച് 5 പേർ മരിച്ചു എന്ന വാർത്ത വന്നിരുന്നുവെങ്കിലും തങ്ങളുടെ കുഞ്ഞ് അതിലുണ്ടാകല്ലേയെന്ന് എല്ലാവരും പ്രാർത്ഥിച്ചിരുന്നു. ഒരു കണ്ണൂർ സ്വദേശി ഉണ്ട് എന്നും മാട്ടൂർ ഗ്രാമത്തിലാണെന്നും സംശയമുണ്ടെന്നുമുള്ള വാർത്തകൾ വന്നപ്പോഴേ ഗ്രാമം നടുങ്ങലിലായി. ആ ഗ്രാമത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്നു അവൻ എന്ന് വേണം യഥാർത്ഥത്തിൽ പറയേണ്ടത്. ഒരു നാടിന്റെ മൊത്തം പ്രതീക്ഷയായ വിദ്യാർത്ഥിയാണ് വാഹനാപകടത്തിൽ മരിച്ചത്. കണ്ണൂർ മാട്ടൂർ ഗ്രാമം മുഴുവൻ നോക്കി നിൽക്കുകയായിരുന്നു ഈ ഒരു ചെറുപ്പക്കാരൻ ഡോക്ടർ പഠിത്തം കഴിഞ്ഞ് ഡോക്ടറായി തിരിച്ചു വരുന്നതും കാത്ത്. MBBSന് എൻട്രൻസ് എഴുതി alapuzha യിൽ കിട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായിരുന്നു. അധികമാർക്കും കിട്ടാത്ത ഒരു കാര്യമാണ്, അത്രയേറെ അധ്വാനിച്ചാൽ മാത്രമേ അത് കിട്ടുമെന്നും എല്ലാവർക്കും അറിയാം. alapuzha യിലേക്ക് വിടുന്ന കാര്യത്തിൽ വലിയ വിഷമമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അവന്റെ ഭാവിയോർത്ത് തന്നെയാണ് വീട്ടുകാരും അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഇതാ ചേർന്ന് 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും മറ്റൊരു ദുഃഖവാർത്തയാണ് അവരെ തേടിയെത്തിയിരിക്കുന്നത്. MBBS ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് abdul jabbar. അപകടത്തിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരണമടഞ്ഞിരിക്കുന്നത്. വളരെ സൗമ്യനായ സ്വഭാവക്കാരൻ. നീറ്റ് സ്റ്റേറ്റിൽ മികച്ച റാങ്കിൽ അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥിയാണ്. വാദി ഹുദ പ്രോഗ്രസീവ് ഇംഗ്ലീഷ് സ്കൂളിൽ നിന്നും പഠനം പൂർത്തിയായാണ് മെഡിക്കലിന് ചേർന്നത്. ഇരട്ട സഹോദരങ്ങളാണ്. മറ്റൊരാൾ എഞ്ചിനീയറിംഗിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലെ വലിയ പ്രതീക്ഷകളാണ് ഇരുവരും. ഒരാൾ എഞ്ചിനീയർ, ഒരാൾ ഡോക്ടർ. മക്കളുടെ വിശേഷങ്ങൾ, കോളേജ് അനുഭവങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ വീട്ടിലും ഗ്രാമത്തിലുമൊക്കെ സന്തോഷമായിരുന്നു. alapuzha യിൽ നിന്ന് നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി കണ്ണൂരിലെ പുതുതായി നിർമ്മിച്ച വീട്ടിലേക്ക് അബ്ദുൽ ജബ്ബാറിനെ കൊണ്ടുവന്നു. വൈകാരികമായ നിമിഷങ്ങളായിരുന്നു അത്. അപ്രതീക്ഷിതമായി ജബ്ബാറിന്റെ വിയോഗം സഹിക്കാൻ പറ്റാതെ നാടും വീടും തേങ്ങി. ഉറ്റവരെ സമാധാനിപ്പിക്കാൻ പോലും കഴിയാതെ നാട്ടുകാരും വീട്ടുകാരും പാടുപെടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. പൊതുദർശനത്തിന് ശേഷം 10 മണിയോടെ ദേവാസര ജുമാ മസ്ജിദിൽ ഖബറടക്കി. മുഹമ്മദ് ജബ്ബാറിന്റെ വിയോഗത്തിൽ അനുശോചിച്ച് ജനപ്രതിനിധികൾ ഉൾപ്പെടെ വീട് സന്ദർശിച്ച് കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ അനുശോചനമറിയിച്ചിട്ടുണ്ട്. കൂട്ടുകാർക്കൊക്കെ തന്നെയും പ്രിയപ്പെട്ടവനായിരുന്നു. വളരെ സൗമ്യമായ പെരുമാറ്റം. അങ്ങനെയുള്ളൊരു യുവാവിനാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം സിനിമ കാണാൻ പോയതാണ്. ഇവരെല്ലാവരും ഒരുമിച്ച് പോകണമെന്ന ആഗ്രഹമാണ് കഴിഞ്ഞ ദിവസം ഇവരെ മരണത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാം.